ഇഞ്ചക്കുണ്ട് പരുന്തുപാറയിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനക്കൂട്ടത്തിന്റെ പരാക്രമം. പാറക്കാലയിൽ വക്കച്ചന്റെ പറമ്പിൽ നിന്നിരുന്ന കവുങ്ങുകളും റബ്ബർ മരങ്ങളും കാട്ടാനകൾ നശിപ്പിച്ചു. വ്യാഴാഴ്ച വക്കച്ചന്റെ വീടിന് മുകളിലേക്ക് കവുങ്ങ് മറിച്ചിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ടും കാട്ടാനക്കൂട്ടത്തിന്റെ പരാക്രമം തുടരുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സ്ഥാപിച്ച ഫെൻസിംഗിൽ ചെറിയ മരങ്ങൾ തട്ടിയിട്ട് ഫെൻസിംഗ് മറികടന്നാണ് കാട്ടാന എത്തുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രദേശത്ത് കാട്ടാനകൾ മേഖലയിൽ തമ്പടിച്ചിരിക്കുകയാണ്. അതിരൂക്ഷമായ കാട്ടാന ശല്യത്തിൽ ജനങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെടുന്നു. സന്ധ്യ മയങ്ങുന്നതോടെ നാട്ടിലേക്കിറങ്ങുന്ന കാട്ടാനക്കൂട്ടം കാർഷിക വിളകൾക്ക് കനത്ത നാശമാണ് സൃഷ്ടിക്കുന്നത്. ഒറ്റയ്ക്കും കൂട്ടമായും എത്തുന്ന ആനകൾ എത്ര ഒച്ചവെച്ചാലും പടക്കം പൊട്ടിച്ചാലും പിന്തിരിയുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. പുലരും വരെ തോട്ടങ്ങളിലും പറമ്പുകളിലും തമ്പടിക്കുന്ന ആനക്കൂട്ടം വിളകൾ ചവിട്ടിയരച്ചാണ് മടങ്ങുന്നത്. 3 ദിവസം മുമ്പും പ്രദേശത്ത് കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. കൊട്ടിശ്ശേരി സണ്ണിയുടെ പറമ്പിലെ 200-ഓളം വാഴകളും വിളവെടുക്കാറായ 500-ഓളം മുളക് തൈകളും റബ്ബർ മരങ്ങളും ആനകൾ നശിപ്പിച്ചു. അടിക്കടി കാട്ടാനകൾ കൃഷി നശിപ്പിക്കുന്നത് കർഷകരെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. തങ്ങളുടെ സ്വൈരജീവിതത്തിന് ഭീഷണി സൃഷ്ടിക്കുന്ന കാട്ടാന ശല്യം തടയാൻ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.